ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷയിൽ ഞാൻ ഇന്നോട്ടൊരു വീഡിയോ തുടങ്ങുന്നു. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ടൊരു നിമിഷമാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ഞങ്ങൾക്ക് കിണറിന് അൽമാര കെട്ടിയിട്ടില്ല കേട്ടോ. ഇത്രയും കാലമായിട്ട് ഏകദേശം ഒരു 4 വർഷമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു പേടിയാണ് വീട്ടിൽ നിൽക്കുമ്പോൾ മക്കളൊക്കെ എങ്ങോട്ടേലും പോകുമ്പോൾ ആ കിണറിൻ്റെ ആ ഭാഗത്തേക്ക് വരുമ്പോൾ. കാരണം നമ്മളെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കിണറുള്ളത്. അപ്പോൾ ഭയങ്കര പേടിയാണ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കളിക്കലും ഒക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മനസ്സിലേക്ക് ചെറിയ ആളൊക്കെ ഉറക്കി കിടക്കാനൊക്കെ ഞാനവിടെ നിൽക്കുമ്പോൾ കുട്ടികളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര പേടിയാണ്. എന്നിട്ട് വിളിച്ച് വിളിച്ച് ആർക്കലാണ് എവിടെ എവിടെ വിചാരിച്ചിട്ട് ബേക്കിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പരിഹാരം നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് സഹായിച്ച എൻ്റെ ഒരു സുഹൃത്ത്, പേര് ഞാൻ പറയുന്നില്ല, കാരണം പറയരുതെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം അവർക്ക് ഞാൻ എന്തോ ഒരാൾ സഹായിച്ചു എന്നുള്ളത് അങ്ങനെ നിന്നോട്ടെ, അല്ലാതെ എൻ്റെ പേര് ഈ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നോട് അവൾ വന്നപ്പോൾ പറഞ്ഞത്, എൻ്റെ ഒരു മാസത്തെ ശമ്പളം പോയാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ വീടിൻ്റെ ഈ കിണറിന് ആൽമാര കെട്ടണം. കാരണം കുട്ടികളെ വെച്ച് ഈ ഒരു പരിപാടി നടക്കൂല. ഓള് വന്നപ്പം ഓള് പറയാണ്ട് വീട്ടിലേക്ക് വന്നത് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ തന്നെ പെട്ടെന്ന് ഞെട്ടി. കാരണം പറയാതെ വരുമ്പോൾ എന്താ സർപ്രൈസ്, ഇത്ര സർപ്രൈസ് എന്നുള്ളതിൽ ആണ് കേട്ടോ. അപ്പോൾ അവൾ കുഞ്ഞിനെ കാണാൻ വീഡിയോസ് ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കണ്ടുമുട്ടണത്. അപ്പോൾ അവൾ പറഞ്ഞു, ആ എന്താടി വിശേഷം എന്നൊക്കെ ചോദിച്ച് നല്ല സന്തോഷമുള്ള കണ്ടപ്പോൾ കേട്ടോ. കാരണം നമുക്കറിയണ്ടല്ലോ, നമ്മളെ കൂടെ പഠിച്ച നമ്മളൊരു കൂട്ടുകാരീനെ കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടവും സങ്കടവും ഒക്കെ പാടെ കേട്ടോ അവളെ കണ്ടപ്പോൾ. അപ്പോൾ അവൾ പറഞ്ഞു, എന്താ കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവൾ വീടിൻ്റെ ചുറ്റുപാടൊക്കെ, കാരണം ഈ ഒരു വീടുണ്ടായിട്ട് അവൾ വന്നിട്ടില്ല. ഞങ്ങൾ പഴയ വാടക വീട്ടിലായ സമയത്ത് അവൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ഏതായാലും ഇങ്ങനൊരു വീട് കിട്ടിയില്ലേ, അതന്നെ ഒരു ഭാഗ്യമല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് ലൈഫ് മിഷൻ്റെ ഒരു വീടാണ് കേട്ടോ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റേതായ വീടിൻ്റെ പണികളൊന്നും കംപ്ലീറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ വേഗം തേച്ചു, എന്നിട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ച് കയറി. അതൊരു ഭാഗ്യം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം ഇന്നിപ്പോൾ തേക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ അത് തേക്കുകയില്ല. കിണർ കെട്ടിയിട്ട് ഏകദേശം 5 കൊല്ലമായിട്ടുണ്ട്. വീട് കുടിയിരുന്നിട്ടാണ് 4 വർഷം കേട്ടോ. അപ്പോൾ ഇതുവരെ എന്താ അൽമാര കെട്ടാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെന്തെങ്കിലും പണി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കും. കിണർ പണി കഴിഞ്ഞതിൻ്റെ തന്നെ ഇപ്പോഴും കിണർ പണിയെടുത്ത ആൾക്ക് പൈസ കൊടുക്കാനാട്ടോ. അവരെ അമ്മേൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോൾ അവർ ചോദിക്കാത്തതും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്തായാലും നമ്മളെ അച്ചാർ ബിസിനസ്സും അമ്മയ്ക്കൊക്കെ ഉള്ള ഒരു പണിയും ഇനി യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെങ്കിലും അതും നമുക്കൊരു കൈത്താങ്ങാവും വിചാരിച്ചിട്ട് ഡെയിലി വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ടാക്കണം. കാരണം നിങ്ങളിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ ബാബുക്കാക്കാന്റെ കേട്ടോ, വണ്ടൂരിലുള്ള ബാബുക്കാക്കയാണ്. വണ്ടൂർക്കാർക്കൊക്കെ എല്ലാവർക്കും പരിചിതമായിരിക്കും, കാരണം ഒരുപാട് ലോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. വണ്ടൂരിൽ നിന്നാണ് നമുക്ക് സിമൻറ്റും കട്ട ഇറക്കിയിട്ടുള്ളത്. അത് അമ്പലപ്പടി ആ ഭാഗത്തു നിന്നുള്ളതാണ് കേട്ടോ. കിണറിനാവുമ്പോൾ ഒരു കിണറിന്റേതായ ഒരു കട്ട ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കട്ട തന്നെ വേണം. ഇത്ര സാധാ ഓളോ ബ്രിക്സ് പോലത്തെ അല്ല. പിന്നെ മേലേക്ക് എത്തുമ്പോൾ പിന്നെ സാധാ ഓളോ ബ്രിക്സിന്റെ പോലത്തെ അല്ലേ, അത് അടി കെട്ടാൻ വേണ്ടിയിട്ടോ.
അത് ഈ ഭാഗം മാത്രം വെള്ളം പാരുന്നത് നമ്മൾ ബീമിട്ടുണ്ട്.
ആ അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എന്താ ഏട്ടനും അമ്മയും കൂടിയാണ് എന്താ അതൊക്കെ കട്ടയൊക്കെ ഇറക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഇതൊരു ശീലമാണ്, കാരണം അമ്മേന്റെ പണി എന്ന് പറഞ്ഞാൽ തന്നെ ഇതാണ് കേട്ടോ. അമ്മ ഒരുപാട് വർഷമായിട്ടുണ്ട് ഇങ്ങനെ ചുമട് എന്താ അതായത് കല്ല് ഏൽക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാനെടുത്തേക്കട്ടെ പറഞ്ഞപ്പോൾ ഈ എടുത്തേക്കൊന്നും വേണ്ട, ഇപ്പോൾ കുട്ടീനെ നോക്കിയാൽ മതി, കാരണം ഇപ്പോൾ ഉള്ള സമയം ഞാനേ കഷ്ടപ്പെട്ടു, നിങ്ങളും ഈ ഒരു ഇതിക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പറയും കേട്ടോ. എനിക്കിതിങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ സഹായിക്കാഞ്ഞിട്ട്, ഒന്നാമതും കൂടി ഡെലിവറി നിർത്തലായത് കൊണ്ട് തന്നെ അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് അമ്മ പറയും, അതൊന്നും ചെയ്യണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല ഇപ്പോൾ എന്ന് പറയും കേട്ടോ. ഏകദേശം 90 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. ഞാൻ കുറേ വരാൻ നോക്കിയിട്ടാണ്, ഞാനും കൂടാന്നൊക്കെ പറഞ്ഞിട്ടേ ഈ ഓടൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെയൊരു, കാരണം നമ്മളുടെ അടുത്ത് കടങ്ങൾക്ക് കൊടുക്കാൻ തന്നെയുള്ളൂ ഏകദേശം ഒരു 6 ലക്ഷം രൂപ വേണം നമ്മൾ കടം തന്നെ വീടാൻ വേണ്ടിയിട്ടോ, മൊത്തമായിട്ടുള്ള കടം. എങ്ങനെയൊക്കെ വീടും നമ്മൾ പ്രതീക്ഷയിൽ തന്നെ വീഡിയോസും കാര്യങ്ങളും അതിന്റെ ഇടയിൽ കൂടെ അച്ചാർ ബിസിനസ്സും അമ്മ പണിക്ക് പോകണം, ഇതൊക്കെ നമ്മൾ കടങ്ങളിലേക്ക് പോകാനുള്ളൂ കേട്ടോ നമുക്ക്. കാരണം കൂടുതലായിട്ട് ഒന്നും എന്താ എടുത്ത് വെക്കാനില്ല നമ്മുടെ അടുത്ത്. ഇപ്പം അമ്മയ്ക്കൊക്കെ പണിയുണ്ടായിട്ട് ഒരു മാസമായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ അച്ചാറിന്റെ ഇതെന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ. ഒന്നാമത് ഈ മുത്തൂറ്റിന്റെ ലോണുള്ളതുകൊണ്ട് ദൈവമേ, കാരണം നമ്മളൊക്കെ സാധാരണക്കാർ ഗതികെട്ടുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു പരിപാടിക്ക് പോകണല്ലേ. അത് അപ്പോൾ നമുക്കതൊരു ആശ്വാസമാവും, പിന്നീട് നമുക്ക് ആ ആശ്വാസമൊക്കെ മാറും കേട്ടോ. ഇസാഫ്, മുത്തൂറ്റ് അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിലൊക്കെ കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചൊരു സംഭവമാണ് കേട്ടോ ഇത്. ഈ ലോണിന്റെ ഒരു കാര്യം. ഈ ദിവസം നമ്മൾ ആഴ്ചയിലാണെങ്കിൽ 1200 രൂപ കൊടുക്കണം. ആഴ്ചയിൽ ഒരു 1200 കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാടൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ അച്ചാറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഇപ്പം അമ്മയ്ക്ക് പണിയില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ഇങ്ങനെ അച്ചാർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ എപ്പോഴേലും ഒരു അച്ചാർ, ഇപ്പം നമ്മൾ ബീഫ് അച്ചാറാണ് നമുക്ക് മെയിനായിട്ട് പോകുന്നത്, ബീഫും മീനൊക്കെ. നമുക്ക് വലിയ അച്ചാറുകളൊന്നും ഇപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൽ എന്താ രാമായണ വായന ഉള്ളുണ്ട്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് രാമായണകാലം ആയതുകൊണ്ട് 30 ദിവസം വരെ നമുക്ക് എന്താ രാമായണം വായിക്കും അമ്മ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറച്ചി മീനൊന്നും നമ്മൾ വീട്ടിൽ കയറ്റുകയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ അടുക്കളയിൽ കയറാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറച്ചി മീനൊന്നും കയറ്റാത്തതുകൊണ്ട് തന്നെ ബീഫ് അച്ചാർ ഇതൊന്നും ഇപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. അതുമേലായിരുന്നു നമുക്ക് കുറച്ചും കൂടി ഒരു മെച്ചമുണ്ടായിരുന്നത് കേട്ടോ. കാരണം നമുക്ക് ചിലവുമുണ്ട്, അനുസരിച്ച് ചിലവ് വന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നാമത് തന്നെ കുറേ അച്ചാറുകൾ ഉണ്ടാക്കുന്നതല്ല, ആവശ്യക്കാർക്ക് അനുസരിച്ച് മാത്രം നമ്മൾ അച്ചാർ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ എന്താ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ കടത്തേക്ക് അങ്ങനൊരു ഇതിലായിട്ട് ഇങ്ങനെ എപ്പോഴേലും എന്താ അച്ചാർ ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊരു ഉപകാരമാണ് കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ള പ്രതീക്ഷയിൽ ഡെയിലി ഓരോ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതിൽ തന്നെയാണ് ഡെയിലി ഇടുന്നത്. കാരണം
അപ്പം അതിൻ്റെ ഇടയിൽ ഈ ചാരും പാറും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ഇങ്ങനൊരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇപ്പുറത്ത് കൂടെ വണ്ടി വരാത്തതുകൊണ്ടാണ് നേരെ അപ്പുറത്തൂടെ പാത്തി കൂടെ വന്നത് കേട്ടോ. അവിടേക്ക് ഇങ്ങനെ ഗ്രൗണ്ടിൽ നിർത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഏറ്റി കൊണ്ടുവരണം കല്ല്. ഇങ്ങനൊരു സ്ഥലമുള്ളതുകൊണ്ട് ഒരു ഭാഗ്യം കേട്ടോ ഇവിടെ വീടൊന്നും ഇപ്പം ഇല്ലാത്തത്. നമ്മുടെ ഡെയിലി വ്ളോഗ് ഇപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ടാക്കുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓരോ ദിവസം ഡെയിലി വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നല്ല രീതിയിലുള്ള വീഡിയോസ് പറഞ്ഞാൽ എന്തെങ്കിലും പുറത്ത് പോയിട്ടുള്ള വീഡിയോസോ അങ്ങനെയൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടി വീഡിയോ ഇടും. കാരണം മക്കൾ മൂന്നാൾക്കാരാണ്. മൂന്നാളെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 4 വയസ്സ്, ഒരാൾക്ക് 2 വയസ്സ്, ഒരാളിപ്പോൾ 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്നൊരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ വലിയ രസവും കുമ്പൊന്നും ഇല്ലാതെ വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു അവസ്ഥയും മനസ്സിലാക്കി കൂടെ കൂട്ടണം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ നാളെയും പറ്റുമെങ്കിൽ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ.